Hello, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും അങ്ങനെ സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞ് റെസിപ്പിയാണ്. അപ്പം മലപ്പുറത്തുകാരുടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മളെ മലപ്പുറത്തുകാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എന്നാലും ഞാനത് ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഒരു രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ ഇതുപോലെ ചിരങ്ങ താളിച്ചാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ ചിരങ്ങ താളിക്കൽ എങ്ങനെയാണെന്നൊന്ന് നോക്കുക. സിമ്പിൾ പണിയാണ് കേട്ടോ. ഒരു പച്ച മുളക് വേണ്ട, മഞ്ഞൾപ്പൊടി വേണ്ട, മല്ലി വേണ്ട, ഗരം മസാല ഒന്നും വേണ്ട കേട്ടോ. നമ്മളെ വാപ്പിച്ച് പറയുന്ന മാതിരി മലപ്പുറത്തുകാർക്ക് മുളകും മല്ലിയും ഒന്നും ഇല്ലെങ്കിലും കറി നല്ല അടിപൊളിയായിട്ട് വെക്കാമെന്ന് പറയലുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ ഞാൻ ഈ താളിപ്പൊക്കെ ഉണ്ടാക്കുമ്പം. അപ്പോൾ നമ്മളിതാ ചിരങ്ങൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചതേനു. അപ്പം ഞാൻ തൊലിയൊക്കെ എന്താണ് മൂത്തതാണോ ഇളയതാണോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി മെല്ലെ ഒന്നിങ്ങനെ ചിരണ്ടി നോക്കിയതാണ് കേട്ടോ. അപ്പം നല്ല ഇളയതാണ് കേട്ടോ. അപ്പോൾ ആരും ഈ ചിരങ്ങൻ്റെ തൊലി വരെ കളയൂല കേട്ടോ. അപ്പോൾ ചോ ചിരങ്ങൻ്റെ തൊലി വരെ നല്ലതാണ്, നമുക്ക് ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ മുറിച്ച് നോക്കുമ്പോൾ അതാ ഒരു തരി പോലും കുരു വരെ ഇല്ല, അത്രക്കും ഇളയതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും മലപ്പുറത്തുകാരുടെ താളിപ്പ് എന്ന്. പക്ഷേ ഇപ്പം മലപ്പുറത്തുകാരുടെ താളിപ്പ് മാത്രമല്ല കേട്ടോ, ഇപ്പം എല്ലാവരും പഠിച്ചിട്ടുണ്ട് ഈ ഒരു താളിപ്പ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. അപ്പം എല്ലാവർക്കും താ എന്താണ് ചിരങ്ങ താളിപ്പും മത്തൻ്റെ ഇല താളിപ്പും മുരിങ്ങൻ്റെ ഇല താളിപ്പും എന്തൊക്കെ താളിക്കാൻ പറ്റുമോ, കർമൂസ താളിപ്പ്, എല്ലാ താളിപ്പും എല്ലാവരും പഠിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഒരു അഹങ്കാരത്തോടെ പറയുനി മലപ്പുറത്തുകാരുടെ താളിപ്പ് എന്ന്. ഇപ്പം അങ്ങനൊന്നും പറയാൻ വയ്യ. അപ്പം എല്ലാവരും ഇതന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക, അത്രക്കും ടേസ്റ്റാണ്. അപ്പം ഞാൻ ചിലർക്ക് ഒന്നോ രണ്ടോ പേർക്കൊക്കെ ഒന്നും ഇതറിയാത്തവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മളെ വീഡിയോ ആരെങ്കിലും ഒന്ന് കണ്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്നൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതിപ്പോൾ ആർക്കാ ഉണ്ടാക്കാൻ അറിയാത്തതെന്ന്. ചിലർക്കൊക്കെ അറിയാത്തതുണ്ടാവും. അപ്പോൾ അതാ ഞാൻ എല്ലാ കഷ്ണങ്ങളും ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒഴിക്കുന്ന വെള്ളം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒഴിക്കുന്ന വെള്ളത്തിനൊരു മാറ്റമുണ്ട് കേട്ടോ. അതായത് കഞ്ഞി വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മളെ കഞ്ഞിവെള്ളം പച്ചവെള്ളം ഒഴിച്ച് താളിപ്പുണ്ടാക്കിയാലും ചില സമയത്ത് നമുക്ക് കഞ്ഞിവെള്ളമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ച പച്ചവെള്ളം ഒഴിച്ചുണ്ടാക്കിയാലും രസം തന്നെയാണ്. അതിലും രസം നമ്മളെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം നല്ല തെളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ ഗ്ലാസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും രണ്ട് പച്ചമുളകും കുറച്ച് കരിവേപ്പില ഇട്ടുകാണ്ട് അങ്ങോട്ട് വേവിച്ച് കൊടുക്കട്ടോ. ആ ഒരു തള തിളയ്ക്കുമ്പോഴത്തേന് തന്നെ നമ്മൾ ചിരങ്ങ അങ്ങോട്ട് വെന്തിട്ടുണ്ടാവും. ഇത് ഒരു വട്ടം കണ്ടാൽ ഏത് കുഞ്ഞു മക്കൾക്കും വേഗം പഠിക്കല്ലേ. കാരണം അതിക്ക് ഒരു മുളകും വേണ്ട, മഞ്ഞളും വേണ്ട, മല്ലിയും വേണ്ട എന്ന് പറഞ്ഞാൽ മാതിരി ഒന്നും വേണ്ട. രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളം, രണ്ട് മുളക് ചീന്തി അങ്ങോട്ട് ഇടുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലൊരു നുള്ള് മൂന്ന് കുറച്ചൊരു കരിവേപ്പില ഇട്ടുകാണ്ട് അതങ്ങോട്ട് തിളപ്പിച്ച് അങ്ങോട്ട് എടുക്കുക. പിന്നെയാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ വറവിട്ട് കൊടുക്കുക. അപ്പോൾ വറവിട്ട് കൊടുക്കുമ്പം അതിലും കുറച്ച് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ഇട്ട് കൊടുക്കാത്തവരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെറിയുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ താളിപ്പൊക്കെ ദാ ഏകദേശം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ മക്കളെ. ചോറ് എങ്ങനെ പോകുന്നതെന്ന് അറിയില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ് ഇതുപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഒന്ന് വെന്തിക്കണോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ അത് അടിഭാഗമുള്ളൊരു കഷ്ണമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അടിയിലൊരു മൂപ്പ്, തൊലിക്കൊക്കെ ഒരു മൂപ്പുണ്ടെന്ന്. അപ്പോൾ അതങ്ങോട്ട് തൊട്ടപ്പറ്റ തെറിച്ചങ്ങോട്ട് പോകൽ. അപ്പോൾ നമ്മൾ എന്താണ് ഇതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് താളിക്കാനുള്ളൂ പണി. അപ്പം നമ്മളെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ള് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വന്നിട്ട് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളിയാണോ ഫസ്റ്റ് ഇട്ട് കൊടുത്ത്? ആ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പം നമ്മൾ കറിയിലൊക്കെ വറ തേങ്ങ അരച്ച കറിയിൽ വറവിടണ മാതിരി അങ്ങനെ മൂത്ത് വരണ്ട കേട്ടോ. ഒന്നങ്ങോട്ട് വാടി വന്നാൽ മതി. പിന്നെ നമ്മളെ പച്ചമുളകുണ്ടല്ലോ, അത് എത്രത്തോളം ഇടാൻ ഇഷ്ടമുള്ളവരൊക്കെ എത്രത്തോളം ഇട്ടോളി കേട്ടോ. ഞാൻ നല്ലോണം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം അതിലേക്ക് ലേശം കരിവേപ്പിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിക്കണ്, ഇതിലിട്ട് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മളെ താളിപ്പ് ഇവിടെ റെഡിയായി. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാണ് മക്കളെ മലപ്പുറത്തുകാരുടെ അഹങ്കാരത്തോടെ പറയുന്ന മലപ്പുറത്തുകാരുടെ സ്വന്തം താളിപ്പ് കേട്ടോ. അപ്പം ഇപ്പം എല്ലാവരും സ്വന്തം താളിപ്പാണെങ്കിലും പണ്ടൊക്കെ അഹങ്കാരത്തോടെ തന്നെ പറയലുണ്ടായിരുന്നു. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രക്കൊള്ളും. എല്ലാവരോടും അസ്സലാമു അലൈക്കും.